യമുന ഇരുന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് ഗബ്രിയെക്കുറിച്ചാണ്. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് അവിടെ യമുന ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവിടെ ജാസ്മിൻ തുറന്നു പറയുന്നുണ്ട്, എനിക്ക് അവൻ്റെ അടുത്ത് ഒരു ഇഷ്ടം കൂടുതലുണ്ട്, പ്രണയമാണ് എന്നുള്ള തരത്തിൽ തന്നെ പറയുന്നുണ്ട് അവിടെ ജാസ്മിൻ. അത് അപ്പോൾ അവിടെ പറയുന്നുണ്ട് യമുന, ആ അപ്പം അങ്ങനെ തന്നെയാണല്ലേ എന്ന് അതിശയത്തോടു കൂടി അവിടെ ചോദിക്കുന്നുണ്ട് യമുന. അതെ, എനിക്കെന്തായാലും ആ ഒരു പ്രണയം അവൻ്റെ അടുത്ത് തോന്നിയിരുന്നു, അത് ഞാൻ അവനോട് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ആ ഫ്രണ്ട്ഷിപ്പ് എന്നതിൽ വിട്ട് ഞാൻ വേറൊരു തലത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ഞാൻ അവൻ്റെ അടുത്ത് തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യമാണ് എന്നവിടെ ജാസ്മിൻ പറയുന്നുണ്ട്. ഞാനത് മനസ്സിലാക്കിയത് എന്നേക്കാൾ കൂടുതൽ എനിക്ക് അവനോടാണ് ഇഷ്ടമെന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒരു കാര്യത്തിൽ അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ആരെ രക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനെ രക്ഷിക്കൂ, അവന് വേണ്ടിയേ നിൽക്കൂ എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് അവനോടുള്ള ആ ഒരു ഇഷ്ടം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതാണ് പിന്നീട് ഞാൻ പറഞ്ഞത്. പക്ഷേ എനിക്കറിയാം ഞങ്ങൾ തമ്മിൽ രണ്ട് കാസ്റ്റാണ്, ഒരിക്കലും ഒന്ന് ചേരില്ല, ഒരിക്കലും ചേരാത്തൊരു ബന്ധമാണ് എന്നറിയാവുന്നത് കൊണ്ട് അവിടേക്ക് എത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നതാണ് എന്നവിടെ ജാസ്മിൻ തുറന്നു പറയുന്നുണ്ട്. പിന്നീട് ജാസ്മിൻ പറയുന്നത് പരസ്പര ബന്ധമില്ലാത്ത മറ്റൊരു കാര്യമാണ് കേട്ടോ. അതായത് പിന്നീട് ജാസ്മിൻ പറയാണ്, അവിടെ നിന്ന് ഗബ്രി ഔട്ടായി പോയതിന് ശേഷമാണ് എന്താണ് എനിക്ക് അവൻ എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായത്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, എൻ്റെ കാമുകൻ ഇവിടെ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നല്ല, എനിക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഒരാളുണ്ടായിരുന്നു, എനിക്ക് എന്തിനും കൂടെ നിൽക്കാനുണ്ടായിരുന്ന ഒരാൾ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവൻ ഇവിടെ നിന്നും പോയി, എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ ആ സമയത്ത് മനസ്സിലാക്കിയത്. അല്ലാതെ ഒരു കാമുകൻ നഷ്ടപ്പെട്ടുന്നോ അല്ലെങ്കിൽ ഒരു പ്രണയ പ്രണയത്തിലുള്ള ഒരാൾ നഷ്ടപ്പെട്ടുന്നോ അല്ല എന്ന് എനിക്ക് തോന്നിയത് എന്നും കൂടി അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്. സത്യത്തിൽ പരസ്പര വിരുദ്ധമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ് ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അവിടെ യമുന പറയുന്നുണ്ട്, ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ, പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാം കാണ് കണ്ടിട്ട് കുട്ടി തീരുമാനിക്ക്, ചിലപ്പോൾ പശ്ചാത്തപിക്കേണ്ടി വരും എന്നൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജാൻമണി വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, അടി കിട്ടൂട്ടോ എന്ന് പറയുന്നുണ്ട് ജാൻമണി വന്നിട്ട്. അപ്പോൾ തിരുത്തുന്നുണ്ട് അവിടെ ഇരുന്നുകൊണ്ട് യമുന, ഏയ് ഇനിയിപ്പോൾ ഒന്നും ഇവിടെ വെച്ച് പറയണ്ട, എല്ലാം പുറത്തിറങ്ങിയിട്ട് തീരുമാനിക്കാം എന്നുള്ള കാര്യം. എന്തായാലും ഇവിടെ കാത്തിരിക്കുകയാണ് ഗബ്രിയുടെ വരവിനായിട്ട് ജാസ്മിൻ. അതിനിടയിൽ യമുന ഒന്ന് സംസാരിച്ചതാണ് അവിടെ ജാസ്മിൻ്റെ അടുത്ത്. അപ്പോഴും അവിടെയും ഇവിടെയും തൊടാത്ത ഉത്തരങ്ങളായി പോയി. ഒരു തവണ മറ്റൊരു കാര്യം പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ അത് മാറ്റിയും പറഞ്ഞൊരവസ്ഥയാണ്. എന്താണെന്ന് അവൾക്ക് പോലും നിവൃത്തിയില്ലാന്ന് തോന്നുന്നു, അറിയില്ല, അതാണ് കാര്യം.